എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അനുമോള് ആകെ ഡൾ. ഇന്നലെ തുടങ്ങിയ പ്രശ്നത്തിൽ ഇന്നും അനുമോള് ഡള്ളായിരുന്നു. പക്ഷേ ഇന്ന് ബിഗ് ബോസ് വിളിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനുമോൾക്ക് സത്യം പറഞ്ഞാൽ അനുമോളെ ബിഗ് ബോസ് സംസാരിച്ചു. ഞാൻ അനുമോളുടെ സൈഡ് മാത്രം, ആദ്യയുടെ ഭാഗത്തും നൂറയുടെ ഭാഗത്തും ന്യായങ്ങളുണ്ട്, അനുമോളുടെ ഭാഗത്തും ന്യായങ്ങളുണ്ട്, എല്ലാവരുടെയും ഭാഗത്തും ന്യായങ്ങളുണ്ട്. ഇതൊരു ഗെയിമാണ് എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. പക്ഷേ അനുമോടൊരു സൈഡ് പറയുകയാണെങ്കിൽ അനുമോട് ഇത്രയും നാൾ വിശ്വസിച്ച കൂട്ടുകാർ അനുമോളെ ചതിക്കുന്ന രീതിയിൽ ആൾക്കാരുടെ മുന്നിൽ എടുത്തിടിക്കണം. ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ഒരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ഒന്നിച്ച് കളിയാക്കി പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ഇപ്പം അക്ബറിൻ്റെയൊക്കെ മുന്നിൽ വെച്ചിട്ട് അനുമോളെ തരം താഴ്ത്തുന്ന ഒരു രീതിയിൽ ആദില പ്രവർത്തിച്ചതാണ് ഏറ്റവും വലിയ സ്റ്റാർട്ടിംഗ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തെങ്കിലും പറയാനാണെങ്കിൽ അനുമോളെ മാറ്റി നിർത്തിയിട്ട് അല്ലെങ്കിൽ ആ സമയത്തൊന്നും വിട്ടുകൊടുത്തും കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അനുമോളും വിട്ടുകൊടുക്കുന്നില്ല. പക്ഷേ അത്രയും കഷ്ടപ്പെട്ട അനുമോളല്ലേ, ആദില പിന്നെ വന്ന് അങ്ങ് തട്ടിമുട്ടി നിന്നല്ലേ ഉള്ളായിരുന്നു. പിന്നെ എന്തായാലും ബിഗ് ബോസ് അനുമോളെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോളൊരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസിനോട്. അതായത് ഞാനിവിടെ നിൽക്കാൻ അർഹതയില്ലയോ, ഞാനതോ PR-ൻ്റെ ബലത്തിൻ്റെ പേരിലാണ് നിൽക്കുന്നത്, അതോ ഞാനിവിടെ നിൽക്കാനുള്ള അർഹതയില്ലയോ എന്ന് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, കറക്റ്റ് മറുപടിയാണ് പറഞ്ഞത്, അനുമോക്ക് ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്, ജനങ്ങളുടെ വോട്ടിൻ്റെ പേരിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിത് മനസ്സിലായി, എനിക്ക് അനുമോള് ആ PR-ൻ്റെ കാര്യം അന്ന് നമ്മുടെ ബിന്നി പറഞ്ഞതിന് ശേഷം എല്ലാവരും അനുമോട് വരുന്ന പുറകിൽ PR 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 എന്നും പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നില്ലേ. അപ്പം ആ ഒരു ഇഷ്യൂവിൽ 16 ലക്ഷം എന്ന് പറഞ്ഞിട്ട് ഇപ്പം എല്ലാവരും ഇപ്പം അനുമോടെ പുറകിൽ, അനുമോക്ക് മാത്രമേ PR ഉള്ളെന്നൊരു രീതിയിലാണ് സംസാരിക്കുന്നത്. എനിക്ക് പക്ഷേ അതിനോട് യോജിപ്പില്ല. അനുമോക്ക് അതൊരു വല്ലാത്ത ഫീലായി. അതും നൂറ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഈ PR-ൻ്റെ ബലത്തിലാണ് കളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്ത് യോഗ്യതയാണ് നൂറയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കാനെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നൂറയും ആദിലയും കണ്ടാൽ തന്നെ അറിയാം. ഞാൻ ഇതിൻ്റെ അനുമോടെ ഇതിൽ അതല്ല, ഇതിൻ്റെ പേരിലല്ല പറഞ്ഞത്, അല്ലാതെ തന്നെ അവരുടെ ഒരു മൈൻഡ് ഭയങ്കര ഒരു മൈൻഡാണ്. പക്ഷെ ആദിലെ വായി തോന്നിയൊക്കെ വിളിച്ച് പറയും, പിന്നെ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നൂറ അങ്ങനെയല്ല, വെച്ചിട്ട് പറയുന്ന ഒരു ടൈപ്പാണ്. എന്തോ ഒരു അഹങ്കാരം കയറി. സത്യം പറഞ്ഞാൽ അനുമോള് പറഞ്ഞ സത്യമാണെന്ന് തോന്നുന്നു. ഫൈനൽ 5 വന്നപ്പോഴത്തേക്കിനും വലിയ അഹങ്കാരമായി പോകുന്ന ഒരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അനുമോളുടെ കാര്യം പറഞ്ഞാൽ അനുമോള് അത് ബിഗ് ബോസ് അങ്ങനെ ബിഗ് ബോസ് സംസാരിച്ചതിന് ശേഷം കൂളായിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയത്തില്ല. ആദിലേക്ക് നൂറയോടും അനുമോളുടെ ഇടയ്ക്ക് പോയി സംസാരിക്കണമെന്ന് അവർക്കുണ്ട്, സംസാരിച്ച് സോൾവ് ആക്കണമെന്ന് അവർക്കുണ്ട്. കാരണം ഇത്ര നാൾ അനുമോടെ പുറകിൽ നടന്നത് അവർക്ക് അനുമോടെ സപ്പോർട്ട് കാരണമാണ് അവർ പുറകെ നടന്നത്. എന്തായാലും 100% അവർ നല്ലോണം ഗെയിം കളിക്കുന്നുണ്ട്.
പേഴ്സണൽ സ്നേഹം കാണും കേട്ടോ, പക്ഷേ ഫ്രണ്ട്ഷിപ്പും കാണും അതിന്റെ ഇടയിൽ. അത് ഞാൻ പറഞ്ഞത്. ഇപ്പം അനുമോളെ പിണക്കിച്ചാൽ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആദിലയ്ക്ക് ഭയങ്കരമായിട്ട് പേടിയുണ്ട്. നൂറക്കിനെ ഭയങ്കര ഫയൽ വന്നല്ലോ, ആദിലയ്ക്ക് നല്ല പേടിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്താ വെച്ചാൽ പുറത്തിറങ്ങിയാൽ എന്തായിരിക്കും, ഇപ്പം അനുമോൾ പിണങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമാവുമെന്ന് ആദിലയ്ക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. എന്താ വെച്ചാൽ വോട്ടിങ്ങിലൊക്കെ പ്രശ്നം വരുമെന്ന് എനിക്ക് ആദിലയ്ക്ക് തന്നെ അറിയാം. അതുമല്ല, ഇപ്പോൾ എല്ലാവരും പറഞ്ഞ അനുമോടെ പറയും ഇവരെക്കാട്ടിലും ഫെയിമാണ് അനു, ഫെയിമിന്റെ കാര്യമല്ല പറഞ്ഞത്, ഇവരെക്കാട്ടിലും ഫെയിമാണ് അനുമോള്, ഫേമസ് ആണ്. അപ്പം അതൊന്നുമല്ല, അനുമോൾ ഒന്നുമല്ല എന്നുള്ള രീതിയിലാണ് അവൾ വീട്ടുകാരും സംസാരിക്കുന്നത്. ആദിലെ ഫ്രണ്ട്ഷിപ്പുള്ള സമയത്ത് ആദിലെ നൂറും എല്ലാം സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഇത് എന്താ പറയുക, അപ്പം എന്തായാലും ആ ഫ്രണ്ട്ഷിപ്പ് പോയെന്ന് തോന്നുന്നു. അനുമോൾക്ക് എന്തെങ്കിലും കാര്യം മനസ്സിലാക്കണം. അനുമോൾ ഇന്നലത്തെ ഉണ്ടായ പ്രശ്നത്തിലല്ല അനുമോൾ ആ ഇഷ്യൂ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അനുമോൾ അതിൽ അനീഷിനോട് പറഞ്ഞിട്ട് കുറേ നാളായിട്ട് നമുക്കും തോന്നുന്നുണ്ട് അനുമോൾ എന്താ പ്രതികരിക്കാത്തത് നമ്മൾ പല സമയത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് എന്നാ പല സമയത്തും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അനുമോളുടെ മൈൻഡിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഒരു അവസരം കിട്ടിയപ്പോൾ അനുമോൾ അത് പ്രവർത്തിച്ചാന്ന് എനിക്ക് തോന്നുന്നു. കുറേ നാളായിട്ട് അനുമോളുടെ മനസ്സിലുണ്ടായിരുന്നു. നെവിൻ വെള്ളം ഒഴിച്ച സമയത്തും ഇതുപോലെ തന്നെ ഇവർ സപ്പോർട്ട് ചെയ്തില്ലേ. അനുമോളുടെ സപ്പോർട്ട് ഒരിക്കലും ഇവർ ഇത്ര ഫ്രണ്ട്സായിട്ടും എന്തൊരു സംഭവം ഉണ്ടെങ്കിലും അനുമോളുടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, വർത്താനമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് അന്നേരം സമയത്ത് മറ്റുള്ളവർ ആ സമയത്ത് അനുമോൾക്ക് വേണ്ടി പ്രതികരിച്ചിട്ട് മറ്റുള്ളവരുടെ വർത്താനം കേൾക്കുമ്പോൾ അത് അനുമോളുടെ തലയിലിട്ടിട്ട് അവർ പോകും. അങ്ങനെ ഒരു സംഭവം. എന്തായാലും എന്താ പറയാനുള്ളത്, അനുമോൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ അനുമോളുടെ ഫാൻസോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഫാൻസ്, ഞാൻ ആരുടെയും ഫാൻസല്ല, അവർ നല്ലത് കണ്ടാൽ പറയണമെന്നേ ഉള്ളൂ. ഇപ്പം എന്നാലും എനിക്ക് അനുമോളോട് സോഫ്റ്റ് കോർണറുണ്ട്. പക്ഷേ അനുമോൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു ഷോയ്ക്ക് ഒരു ഇത് കിട്ടുന്നില്ല. ഒരു ചിരിച്ച് കളിച്ച് എല്ലാവരും ചിരിച്ച് കളിക്കുമ്പോൾ അനുമോൾ മാത്രം എന്തായാലും അങ്ങനെ മാറട്ടെ, കുറച്ച് ദിവസമെങ്കിലും അഭിനയിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഈ പറഞ്ഞ അക്ബറും കാര്യങ്ങളൊക്കെ അനുമോളെ പുറകിൽ എന്തൊക്കെയോ പാട്ടും പാടിയൊക്കെ നടക്കുന്നുണ്ട്. അനുമോളൊന്നും അല്ലെന്നുള്ള രീതിയിൽ. അനുമോൾ കപ്പടിക്കുന്ന സമയത്ത് ഇതൊക്കെ കാണുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും പറയും PR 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 PR, ഒരു ഒടുക്കലത്തെ PR. എന്തായാലും അനുമോള് റെഡി ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പോൾ ഇത്രേ ഉള്ളായിരുന്നു. എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോസ് എന്റെ മാക്സിമം കാണാം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്റെ വീഡിയോ ചാനൽ മോണിറ്റൈസേഷൻ ആകാൻ പറ്റുള്ളൂ. കാരണം നമുക്കൊരു 4000 വാച്ച് അവർ വേണം. ഏകദേശം ആ 1000-നോട് അടുക്കാറായി എനിക്ക്. സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം 600 ഇപ്പോൾ 700-ഒക്കെ ആവും ആ സമയത്താവുള്ളൂ. ഇനി 300 സബ്സ്ക്രൈബർ ഉണ്ട് 1000 ആവും. പിന്നെ അതുപോലെ 4000 വാച്ച് അവറും വേണം. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വേണ്ടി നിങ്ങളൊന്ന് എന്റെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ട് ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയുള്ളായിരുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. ഓക്കെ, ടാറ്റ, ബൈ.